ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മളെ കൽബയിൽ വന്നിട്ടുള്ള ആദ്യത്തെ വ്ളോഗാണ് അല്ലേ? നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ആച്ചുന്റെ മോന്തം വന്നേ. യോ യോ യോ. നമ്മളെ എന്തിനാണ് അതിനെ വെറുതെ കലമ്പാക്കിയത്? ഇവിടെ അലമ്പം മക്കളപ്പൊ നമ്മൾ ഫസ്റ്റ് ഇത് പോവട്ടെ, ഫസ്റ്റ് ഔട്ടിങ് പോവാണ്. അപ്പൊ നമ്മൾ എവിടക്കാ പോണ ആച്ചോ? അയ്യേ, ആച്ചുവിന്റെ നാട്ടില് വന്നിട്ട് ആച്ചു ഞങ്ങളെ കൂട്ടി പുറത്തൊക്കെ പോയിട്ട്. അപ്പൊ ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ ഞങ്ങളിത് ആദ്യത്തെ വ്ളോഗ് തുടങ്ങാൻ പോവാണ് അല്ലേ? അതെ അതെ, ഓക്കെ. അപ്പൊ ദാ ഞങ്ങളെ കൂടെ ആരൊക്കെയുണ്ട്? ഞങ്ങളെ കൂടെ ആച്ചുണ്ട്, അയിമയുണ്ട്, ആറ്റുണ്ട്, ബബിലുണ്ട്. പിന്നെ ആരൊക്കെയുള്ളത്? ആ അലീന ഇവിടെ ഇല്ല കേട്ടാ. അപ്പൊ നമ്മള് കൽബയിൽ വന്നിട്ടുള്ള, അപ്പൊ നമ്മള് കാര്യത്തേക്ക് പോവാണ്. കൽബയിൽ വന്നിട്ടുള്ള നമ്മുടെ ആദ്യത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പൊ ഇനി നമ്മള് കുറച്ച് വ്ളോഗിലായിരിക്കും. നമ്മളുടെ സ്കിറ്റിൽ നിന്നൊക്കെ വിട്ടു നിന്ന് നമ്മൾ കുറച്ച് ഇനി വ്ളോഗ് ചെയ്യാൻ പോകണം അല്ലെ? ഓരോ സ്കിറ്റും കഴിഞ്ഞ് നമ്മളുടെ ഇടവേളകളിൽ നമ്മൾ വ്ളോഗ് ചെയ്യും അല്ലെ? നമ്മൾ റെസ്റ്റ് എടുക്കാൻ വരുന്നതാണ്, നമ്മൾ അടുത്ത വ്ളോഗ് എടുക്കും. അപ്പൊ നമ്മളുടെ കാത്തിരിപ്പിന്റെ സെക്കൻഡ് പാർട്ട് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ അടുത്ത വ്ളോഗിൽ വരുന്നതായിരിക്കും അല്ലെ? നമ്മളെ കാത്തിരിപ്പിന്റെ രണ്ടാം ഭാഗം തുടങ്ങണായിരിക്കും. അപ്പൊ ആരും നമ്മളുടെ കാത്തിരിപ്പിൽ കൂടെ വന്ന പുതിയ സബ്സ്ക്രൈബേഴ്സ് ആരും തെറ്റിപ്പോവരുത്. നമ്മള് കാത്തിരിപ്പിന്റെ രണ്ടാം ഭാഗമായിട്ട് ഉടനെ വരുന്നതായിരിക്കും കേട്ടാ. അപ്പൊ ഞങ്ങളിപ്പോ ഖത്തറിലാണ്, അല്ലെ ഖത്തറിലല്ല സോറി, ഞങ്ങളിപ്പോ കൽബയിലാണ്. അപ്പൊ കൽബയിൽ വന്നിട്ടുള്ള ആദ്യത്തെ വ്ളോഗാണ്. അപ്പൊ കുറെ ആൾക്കാർക്കുള്ള സംശയമായിരുന്നു നമ്മള് കാത്തിരിപ്പിന്റെ ലാസ്റ്റ് എപ്പിസോഡിൽ വന്നപ്പോ എല്ലാവരും നിങ്ങളെ പാട്ട് നിർത്തിക്കാണേ, കോപ്പിറൈറ്റ് വരും ചങ്ങായിയെ. ഞങ്ങളവിടെ പീന്നിടും, ബി പി പാട്ട് നിർത്താനുള്ള ഞങ്ങക്ക് കോപ്പിറൈറ്റ് വരും. അപ്പൊ ഞങ്ങള് പാട്ടൊക്കെ നിർത്തി വീണ്ടും തുടങ്ങാണ് അല്ലേ? അപ്പൊ പറഞ്ഞു തന്നത് ഞങ്ങളിപ്പോ കൽബയിൽ വന്നിട്ടുള്ള ആദ്യത്തെ വ്ളോഗാണ്. നമ്മള് കാത്തിരിപ്പിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. ഞങ്ങൾ വ്ളോഗ് തുടങ്ങുന്നത് വിത്ത് ആച്ചൂനൊപ്പമാണ് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് ദിവസം നമ്മൾ ആച്ചൂനൊപ്പമായിരിക്കും. അപ്പോ പറഞ്ഞു എന്താ പറയാ, എന്താണ് വീണ്ടും പറയാൻ വന്നത്? അപ്പോ നമ്മളെ കാത്തിരിപ്പിന്റെ ലാസ്റ്റ് എപ്പിസോഡിൽ എല്ലാവർക്കും ഉണ്ടായിരുന്ന സംശയമായിരുന്നു, നമ്മൾ ശരിക്കും ദുബായിലേക്ക് പോയോ? ആ ഇവിടെ വന്ന പോലെ ദിലു വന്ന പോലെ നമ്മൾ ശരിക്കും ദുബായിലേക്ക് പോയോ എന്നുള്ളത്. അപ്പൊ ദിലു ദുബായിക്ക് പോയതെങ്കിലും ഞങ്ങളിപ്പോ വന്നിരിക്കുന്നത് കൽബയിലേക്കാണ് കേട്ടോ. അപ്പൊ സാക്കുന്റെ അളോസിന്റെ മക്കളെ അടുത്തൊക്കെ ഞങ്ങൾ വന്നതാണ്. പിന്നെ ലീനൂട്ടൻ ഇപ്പൊ നമ്മളെ കൂടെ ഇല്ല കേട്ടാ. ലീനു ഞങ്ങളെ കൂടെ വന്നെങ്കിലും അവനവിടെ റാസൽ കൈമയിൽ തങ്ങി. എന്റെ നാത്തൂന്റെ വീട്ടിലാണ് കേട്ടോ. അവനവിടെ റാസൽ കൈമയിൽ അവിടെ നിന്നിട്ടുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ വരുമായിരിക്കും. പഹൻ എന്ന് കുറെ വിളിച്ചോക്കി വന്നില്ല, ഇന്നലെ കുറെ വിളിച്ചോക്കി വന്നില്ല. അപ്പൊ ഇനി എന്നാ ഓൻ വരിക എന്നുള്ളത് ഓൻ തന്നെ തീരുമാനിക്കണം. അപ്പോ നമ്മള് കൽബയിലെത്തിയിട്ട് ഫസ്റ്റ് പുറത്തിറങ്ങിയ ദിവസമാണ്. ഫസ്റ്റ് പുറത്തിറങ്ങിയ നമ്മൾ ഇന്നലെ വന്ന്, അല്ലല്ലോ മിഞ്ഞാന്ന് വന്ന്, ഇന്നലെ ഫുൾ ഞങ്ങൾ സൈഡായി വന്ന ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഫുള്ള് വീട്ടിൽ തന്നെയായിരുന്നു, റൂമിൽ തന്നെയായിരുന്നു.
നമ്മളിപ്പോ അന്ന് പുറത്തിറങ്ങിക്കാണ്. എവിടക്കാ പോണൊക്കെ നമ്മള്? എവിടെ?
ഹാങ്ങിക്കാടൻ.
ആ, ഹാങ്ങിങ് ഗാർഡനിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. നമ്മളെ ഗൈഡായിട്ട് നമ്മളെ കൂടെ ഉള്ളത് ആച്ചു ആണ് അല്ലെ? ആച്ചു മുസ്തഫയാണുള്ളത്. എന്താണ് അപ്പൊ പറയൂ ഗൈഡ്, നിങ്ങൾ എങ്ങോട്ടാണ് കൊണ്ടുപോണത്? എന്താ കൊണ്ടുപോണേ?
ഹാങ്ങിക്കാടൻ.
ഹാങ്ങിങ് ഗാർഡനിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ നമ്മളൊക്കെ ഇവിടെ ആച്ചുവാണ് നമുക്ക് കൽബൊക്കെ മുഴുവനായിട്ട് കാണിച്ചു തരാൻ പോണത് അല്ലേ?
അയിമനും അച്ചക്കൂടില്ല. ഞങ്ങള് എന്തൊക്കെ ഞമ്മള്
എന്തായിരുന്നു അവള് മറന്നിക്കണ ഗൈസ്. അപ്പൊ ഓർമ്മ വരുമ്പോൾ വീണ്ടും പറഞ്ഞ.
പിന്നും പറയും പറഞ്ഞതാ. അപ്പൊ പിന്നും പറയും പറഞ്ഞതാ.
നമുക്ക് കുറച്ച് പുറത്ത് വിശേഷങ്ങൾ കാണാം.
പിന്നും പറയും പിന്നെ പറയാ.
കൽബ
അല്ല, മുന്നുക്ക്
മുന്നൊന്നും കാണാല്ലോടോ. ഇവിടെ മുന്നിൽ ഇവിടെ സാക്കുണ്ട്. അവിടെ സാക്കു എന്റെ മുഖം കാണാലോ. അവിടെ സാക്കുണ്ട്, അവിടെ അളൂസുണ്ട്, അവിടെ റോഡുണ്ട്, സൂര്യൻ അസ്തമിക്കാൻ നിക്കുന്നുണ്ട്. ഉണ്ടാ ഇപ്പൊ സമയം എത്ര സാർ? എത്ര? 5:45.
5 മണി.
5 മണി വരെ അല്ലേ?
ഇവിടെ 5:30-ക്ക് തന്നെ മരുഭാഗം.
ഇവിടെ 5:30-ന് മരുഭാഗം കൊടുക്കും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. എന്നാ ഖത്തറില് ഇത്രക്കൊന്നും നേരത്തെ കൊടുക്കലില്ല കേട്ടോ.
ഈ ടൈം ഈ സമയത്ത് ഉണ്ടാവും ഖത്തറിൽ അങ്ങനെ തന്നെ കാരണം.
അവിടെ എപ്പോഴും അങ്ങനത്തെ ഇപ്പൊ അങ്ങനെയൊക്കെയാണല്ലോ സാർ?
തണുപ്പിന് നേരത്തെ രാത്രി കൂടുതലും പകല് കുറവും.
ആ, അങ്ങനെയാണ് അത്ര ഇവിടെ. തണുപ്പ് സമയമാകുമ്പോ ഇവിടെ രാത്രി കൂടുതലും പകല് കുറച്ച് വേണം അത്ര. അങ്ങനെയൊക്കെയാണത്ര മക്കളെ. അമ്മക്കതൊക്കെ ഉണ്ട് വല്ല പറയുക. അപ്പൊ ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇനി പുതുതായിട്ടുള്ള വിശേഷങ്ങൾ നമ്മൾ ഹാങ്ങിങ് ഗാർഡനിൽ ചെന്നിട്ടായിരിക്കും അല്ലേ കാണിക്കുക?
അല്ല, ഇവിടുന്ന്
അപ്പൊ
റോഡുണ്ട്, ഇത് ഞങ്ങൾ പറയും
എന്താണ്?
മല തുറന്നിട്ടുള്ള റോഡ്.
ആ
ഗുഹന്റെ ഉള്ളിൽ കൂടെ പോകണം.
തന്നെ. അപ്പൊ ഇവിടെ മല തുറന്നിട്ടുള്ള ഒരു റോഡുണ്ട് അത്ര. അപ്പൊ ഞങ്ങൾ ആ റോട്ടിലാവുമ്പോ
പാടിക്കൊണ്ട്
മാറ്റൊക്കെ ഒറ്റക്ക് പാടണത്ര. ആ പാടുന്നാല്
രമ്യ
കൂട്ടിലെ കുഞ്ഞിത്തത്തേ. ആ പാടുന്നല്ല, പാടില്ല.
പറ്റാത്ത
ആ
ടൈം വെച്ചിട്ടേ.
കനകത്തിൻ മണിമുത്തേ കനവിന്റെ കുഞ്ഞിത്തത്തേ
ആ, ഞാൻ അടുത്ത അരി അടുത്ത വിടും. ആ, പാട്. ആ, അങ്ങനെ ഇടയിലൊക്കെ പാടണം, അതിന്റെയൊക്കെ ഇടയിലാണ് പാടണോ?
പറ്റൂല.
പറ്റൂല. ആ, നമ്മളൊറ്റ പാടണ്ട.
കൽബിന്റെ കൽബിൽ ഉറങ്ങുറങ്ങ്
അപ്പൊ ഇടയില് മറ്റുള്ളവർ പാടിയ കാരണം ആ പാട്ട്. ആ ആ
അതരമതൊരു തെരുവെണ്ണില ചന്തമതേനി വിന്നള പാതിയ രാവി പൗവമി പൊന്നവനമ്പി
ആ ആ ആ ആ
യാ റസൂലേ യാ ഹബീബേ നാ നബിയല്ലാ യാ ഷഫീയേ യാ ഷഫീയേ നാ നബിയല്ലാ.
ആ അതെ അതെ. ആ ആ ആ പഠിച്ചു.
കൊതിച്ച് കൊതിയാ കുറുമ്പേ കള്ള കുറുമ്പേ വീട്ടിലിരിക്കും നാണക്കത്തോടെ വെളിയിൽ കാത്തു നിൽക്കുന്ന ചതിയാ അളിയാ ചാടിക്കളിക്കാതെ ഞാനൊരു കുഞ്ഞിനെയല്ലേ നമുക്ക് ചേർന്നിരുന്നൂടെ ഇങ്ങനെ നോക്കി നിൽക്കാതെ ഒരു മുത്തം തരില്ലേ ഞങ്ങൾ കണ്ട
ഒരു പാരഡിയും മാപ്പിളപ്പാട്ടും സിനിമാ പാട്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള പാട്ടായിട്ടാണ് നമ്മൾ പോണത് കേട്ടോ.
നാനവരീഫിന്റെ ബുബി ആചാര ആരങ്കോയി.
അപ്പൊ ഇതാകുമ്പോ നമുക്ക് കോപ്പിറൈറ്റ് ഉണ്ടാവില്ല. ഉണ്ടല്ലേ? കറക്റ്റേ? ഇതാകുമ്പോ നമുക്ക് കോപ്പിറൈറ്റ് ഉണ്ടാവില്ല. നമ്മൾ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പാട്ടുകളായതുകൊണ്ട് നമുക്ക് കോപ്പിറൈറ്റ് ഉണ്ടാവും.
അങ്ങനെ ഒരു ഹാങ്ങിങ് ഗാർഡൻ കാണാൻ ഇറങ്ങി ചുറ്റുഭാഗത്തെ കാഴ്ചകൾ കാണാക്കായും കൂടുതൽ ഇവരുടെ അന്താക്ഷരിയായിരുന്നു കേട്ടോ. മിക്സഡ് ആയിട്ടുള്ള മാപ്പിളപ്പാട്ടും സിനിമാ പാട്ടും അങ്ങനെയുള്ള പാരഡി പാട്ടും എല്ലാം കൂടി കൂടി ഞങ്ങളിത് അവിടെ ഗാർഡന്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. പോകുന്ന വഴിയിൽ മൊത്തം നല്ല ഭംഗിയുള്ള മലകളാണ് കേട്ടോ. ആ സൈഡും ഈ സൈഡും നിറയെ മലകളും പിന്നെ വലിയൊരു തടാകവും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഖത്തറിൽ നിന്നും ഇവിടുത്തെയും തമ്മിൽ റോഡ് തമ്മിൽ തന്നെ ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. ഇവിടെ കണ്ടില്ല മലയുടെ ഇടയിൽ കൂടെ പോകുന്ന റോഡുകളൊക്കെ കാണാൻ കണ്ട നല്ല രസമാണ് കാണാനായിട്ട്. പക്ഷെ ഖത്തറിൽ ഞാൻ ഇതുപോലൊന്നും കണ്ടിട്ടില്ല കേട്ടോ. നമുക്ക് പോകുന്ന റോട്ടിൽ തന്നെ ഹാങ്ങിങ് ഗാർഡന്റെ ഒരു ലോങ് വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമുക്ക് അറിയാൻ പറ്റും ഇത് മലയുടെ ഒരു ടോപ്പിൽ നിന്ന് താഴെ വരെ വരുന്ന ഒരു വാട്ടർഫാൾസ് ആണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ചുറ്റിലും ഒരുപാട് പാർക്കും കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് പ്ലേ ഏരിയാസ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഈ ഒരു മലയുടെ ടോപ്പ് വരെ നമുക്ക് പോവാനായിട്ട് ഇവരിങ്ങുണ്ടാക്കുന്ന ഒരു വഴി നോക്കി നമ്മളെ വയനാട്ടിലെ ചുരം പോലെ വളഞ്ഞു തിരിഞ്ഞ് വളഞ്ഞു തിരിഞ്ഞ് ആ മലയുടെ ടോപ്പ് വരെ നമുക്ക് കേറിയിട്ട് അങ്ങനെ വേണമെങ്കിൽ പോവാം, അല്ലാന്നുണ്ടെങ്കിൽ വണ്ടിയിൽ വേണമെങ്കിൽ അങ്ങനെയും പോവാ കേട്ടോ. അങ്ങനെ മൊത്തത്തിലുള്ള ഒരു പാർക്കിങ്ങിന്റെ ലോങ് വ്യൂ ആണ്. ലോങ് വ്യൂ അല്ല, ഞാൻ ഇവിടെ നിന്നിട്ട് ദൂരെ വരെ അങ്ങനെ എടുത്തതാണ് പാർക്കിന്റെ ഫ്രണ്ടിൽ നിന്നിട്ടാ. ഇനി നമുക്ക് അവിടെ വരെ വേണമെങ്കിൽ നടന്നു പോയി കാണാം. മല ഇങ്ങനെ കയറി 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 പോയി ഈ വഴി അതുപോലെ ഇങ്ങനെ കോണ് കോണ് കോണായിട്ട് നമുക്കിങ്ങ് തിരിച്ചിറങ്ങാം.
വഴിയാണ് അത് മൊത്തം ലൈറ്റ് കത്തും രാത്രിയാകുമ്പോ.
കിങ്ങിന്റെ കളിക്കാ കിങ്ങിന്റെ അവിടെ
എവിടെ മറ്റാളെ സ്കേറ്റിംഗ് ഷൂ?
കവറിലുണ്ട്.
ഇവിടെയൊക്കെ സ്കേറ്റിംഗ് ഷൂ പ്ലേ ഏരിയ ആണ് കേട്ടോ. ഇവിടെ സ്കേറ്റിംഗ് ഷൂ ഇടുമ്പോ ശ്രദ്ധിക്കണം കേട്ടാ, നിങ്ങൾക്ക് വല്ലാണ്ട് ബാലൻസ് ചെയ്യാൻ പഠിഞ്ഞിട്ടില്ലേ?
നിങ്ങൾക്ക് പറഞ്ഞു.
നിങ്ങൾക്ക് പടിഞ്ഞിട്ട് കാര്യമില്ല, അത് വീടിന്റെ ഉള്ളിൽ നോക്കണ പോലെയല്ല പുറത്ത്. അയ്മനും അച്ഛൻ ചെയ്യണ പോലെ നിങ്ങൾക്ക് വല്ലാണ്ട് ബാലൻസ് ആയിട്ടില്ലേ, ശ്രദ്ധിക്കണം കേട്ടാ.
അപ്പൊ അതവിടെ മക്കൾ നാലാളും നല്ല തകൃതിയായിട്ടുള്ള കളികൾ തുടങ്ങിയിട്ടുണ്ട്. ആറ്റക്കും ബബുലുക്കും സ്കൈറ്റിംഗ് ഷൂ വല്ലാണ്ട് ബാലൻസ് ആയിട്ടില്ല. പക്ഷെ ആച്ചു ഐമനും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്യുന്നുണ്ട് കേട്ടാ. ലിനൂട്ടനായിരുന്നു ശരിക്കും ഇതൊക്കെ വേണ്ടിയിരുന്നത്. പക്ഷെ ആളവിടെ റാസൽ കൈമയിൽ പോയിട്ടുണ്ട്. ഇനിയും വന്നിട്ട് ഒരു ദിവസം അവനെയും കൊണ്ട് വരുന്നു വിചാരിക്കട്ടെ ഇൻഷാല്ല. അപ്പൊ എന്തായാലും മക്കൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാനും സക്കും കൂടി ഇത് അവിടെ ഇങ്ങനെ നടന്ന് ചുറ്റി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഒരു റോക്കറ്റ് പോണോക്കണ്ടാ. ആ ഓണ് ഇത് ഫുള്ളായിട്ട് ചുറ്റി കാണാൻ വേണ്ടിട്ടേ, നടക്കാൻ വയ്യാത്തവർക്ക് വേണ്ടിട്ട് ട്രെയിന് കണ്ടാ. ആ ട്രെയിൻ വഴി ഇങ്ങനെ ഫുള്ളായിട്ട് അവർ കവർ ചെയ്ത് കാണിക്കും. ഈ കാണുന്ന ഒരു റെസ്റ്റോറന്റ് കേട്ടോ. പക്ഷെ അതിലേക്കെങ്ങാനും നമ്മൾ കേറിയ ട്രൗസർ ഉണ്ട് പൊളിയും, അമ്മാതിരി റേറ്റ് ആണ്. നടന്നിങ്ങനെ ഏറ്റവും ടോപ്പിലേക്ക് പോകാനുള്ള വഴിയാണ്. മൊത്തം ലൈറ്റ് ഇട്ടിട്ട് ഇങ്ങനെ കാണിച്ചിരിക്കണ. അതേപോലെ അങ്ങനെ മോളിൽ പോയാൽ ഇതിൽ കൂടെ തിരിച്ചു വരാം. ആ വെള്ളം മൊത്തം ഇറങ്ങി ഈ ഒരു ഇതിലേക്കാ വരുന്നത് കണ്ടാ.
പിന്നെ ഫിൽറ്റർ ചെയ്ത് പിന്നെ മേലേക്ക് കയറി.
ആ അല്ലാതെ പറഞ്ഞ ഇവിടുന്ന് എത്ര തോനെ വെള്ളം ഉണ്ടാവുമല്ലേ? ഇങ്ങനെ റെപ്യൂട്ടേഷൻ ആയിരിക്കും. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ അല്ലേ?
ഈ ഒരു ക്ലൈമറ്റിൽ നല്ല രസമാണ് കേട്ടോ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കാനായിട്ട്. ഞാൻ എന്തായാലും മക്കളെ കളിയും കണ്ടിട്ട് അവിടെ ഒരു ബെഞ്ച് ഉണ്ടായിരുന്നു, അതിൽ നല്ല സുഖമായിട്ട് കിടന്നങ്ങണ്ട് ഉറങ്ങി എണീറ്റിട്ടാ. അപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഇവിടെ പാർക്കിൽ നല്ല കളിയാണ് കേട്ടോ എല്ലാരും. ഇവർക്ക് പിന്നെ ക്ഷീണം കാര്യങ്ങളൊന്നും ഉണ്ടാവൂല, കാരണം ഓല ലോകാണല്ലോ ഇത്. അപ്പൊ എന്തായാലും ഞാനും സാക്കും കുറെ ടൈം ഇരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞ് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു അവരുടെ കളിയും കണ്ട് ഞാൻ കുറച്ചൊന്ന് ഉറങ്ങി എണീക്കും ചെയ്തിട്ടും അവരുടെ കളി തീർന്നിട്ടില്ല.
Never let me go. You said never let me go.
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ കൽബയിലെ ആദ്യത്തെ ഔട്ടിംഗ് വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാ അടുത്ത ദിവസത്തെ വിശേഷങ്ങളായിട്ട് നമ്മളുടെ അടുത്ത വ്ളോഗിൽ കാണാം. കൂടെ നമ്മളുടെ കമന്റിൽ കുറെ പേര് കുറെ സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള ആൻസറും കൂടിയായിട്ട് നമ്മൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ദിവസം ഞങ്ങളെപ്പോലെ നിങ്ങളും എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്ത ദിവസത്തെ വിശേഷങ്ങളായി നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അപ്പൊ വരുന്ന വഴിക്ക് ഞങ്ങൾ പിസ്സയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പൊ ഇത്രയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും വസ്സലാമ.